ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. അഗ്നിയാണ് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത. സൂര്യനാണ് കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ. മേടക്കൂറിലും ഇടവക്കൂറിലുമായി കാർത്തിക നക്ഷത്രം വ്യാപിച്ചു കിടക്കുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് ശക്തമായ വ്യക്തിത്വം, നേതൃത്വ ഗുണം, ധൈര്യം, നിശ്ചയദാർഢ്യം, സത്യസന്ധത, ഉയർന്ന ലക്ഷ്യങ്ങൾ എന്നിവ പ്രധാന പ്രത്യേകതകളാണ്. ഇവർ കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും. ചില സമയങ്ങളിൽ ദേഷ്യം കൂടുതലായി കണ്ടേക്കാം. 2025 ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതി കാർത്തിക നക്ഷത്രക്കാരെ വിവിധ രീതികളിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഓരോ ഗ്രഹത്തിന്റെയും സ്ഥാനം, രാശിമാറ്റം, വക്രഗതി, മറ്റ് ഗ്രഹങ്ങളുമായുള്ള യോഗങ്ങൾ എന്നിവ ഓരോ മേഖലയിലും മാറ്റങ്ങൾ പ്രകടമാക്കും. ഇത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകും. കാർത്തിക നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ മാസത്തിൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. പ്രത്യേകിച്ച് അമിത ജോലിയും മാനസിക സമ്മർദ്ദവും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. തലവേദന, പനി, ക്ഷീണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പതിവായ വ്യായാമവും ചിട്ടയായ ഭക്ഷണക്രമവും അത്യന്താപേക്ഷിതമാണ്. തലവേദന, മൈഗ്രെയിൻ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ചൂടുള്ള കാലാവസ്ഥയോട് പെട്ടെന്ന് പ്രതികരിക്കുന്ന ശരീരപ്രകൃതമായിരിക്കും. ദഹനക്കുറവ്, അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ എന്നിവ ഉണ്ടാകാം. വയറുമായി ബന്ധപ്പെട്ട അണുബാധകൾക്ക് സാധ്യതയുള്ളതിനാൽ ശുചിത്വമുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. കണ്ണുകൾക്ക് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ സമ്മർദ്ദങ്ങൾ മാനസിക പിരിമുറുക്കങ്ങൾക്ക് കാരണമാകാം. അമിതമായ ചിന്തയും ആകാംക്ഷയും ഉറക്കമില്ലായ്മയിലേക്ക് നയിച്ചേക്കാം. ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് മനസ്സിന് ശാന്തത നൽകും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും തുറന്നു സംസാരിക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അനാവശ്യമായ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിച്ച് ശരീരം നിർജ്ജലീകരണം സംഭവിക്കാതെ സൂക്ഷിക്കുക. പതിവായി വ്യായാമം ചെയ്യുക. യോഗയും ധ്യാനവും ശീലമാക്കുന്നത് നല്ലതാണ്. ആവശ്യത്തിന് വിശ്രമിക്കുകയും ഉറങ്ങുകയും ചെയ്യുക. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ പോലും അവഗണിക്കാതെ വൈദ്യസഹായം തേടുക. മാനസിക ഉല്ലാസത്തിനായി വിനോദങ്ങളിൽ ഏർപ്പെടുക. സാമ്പത്തികമായി കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം ഗുണകരമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ചിലവുകൾ നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ചിട്ടയായ നിക്ഷേപങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നല്ലതാണ്. നിലവിലുള്ള വരുമാന മാർഗങ്ങളിൽ നിന്ന് മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ ചെയ്യുന്നവർക്ക് ശമ്പള വർധനവിനോ ഇൻസെന്റീവുകൾക്കോ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായി പണം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആഡംബര ചെലവുകൾ, യാത്രകൾ, കുടുംബപരമായ ആവശ്യങ്ങൾ എന്നിവയ്ക്ക് പണം ചെലവഴിക്കേണ്ടി വരാം. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പഴയ കടങ്ങൾ തീർക്കാൻ അവസരം ലഭിക്കും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. റിയൽ എസ്റ്റേറ്റ്, സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർ വിദഗ്ധോപദേശം തേടുന്നത് നല്ലതാണ്. ബഡ്ജറ്റ് തയ്യാറാക്കി ചെലവുകൾ നിയന്ത്രിക്കുക. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. ചെറിയ തുകയാണെങ്കിൽ പോലും സമ്പാദ്യം ശീലമാക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധോപദേശം തേടുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും പരമാവധി ഒഴിവാക്കുക. പ്രധാനപ്പെട്ട സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കും മുമ്പ് കുടുംബാംഗങ്ങളുമായി ആലോചിക്കുക. തൊഴിൽ മേഖലയിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും കഴിവ് തെളിയിക്കാനും അവസരം ലഭിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കച്ചവട ബന്ധങ്ങൾ ഉണ്ടാകാനും അതുവഴി ലാഭം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ അമിത ആത്മവിശ്വാസം ഒഴിവാക്കണം. ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനോ ശമ്പള വർധനവോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരാം. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം പൊതുവെ അനുകൂലമാണ്. പുതിയ കരാറുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും അവസരം ലഭിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ മികച്ച ലാഭം പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങൾക്ക് മുമ്പ് പഠനം നടത്തുന്നത് നല്ലതാണ്. മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നത് ഗുണം ചെയ്യും. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തുക. മേലുദ്യോഗസ്ഥരുമായി ബഹുമാനത്തോടെ പെരുമാറുക. ബിസിനസ്സിൽ പുതിയ അറിവുകൾ തേടുക. കരാറുകൾ ഒപ്പിടും മുമ്പ് നിയമോപദേശം തേടുക. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. കുടുംബ ബന്ധങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുമായി നല്ല സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. കുട്ടികളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകാം. എന്നാൽ ചെറിയ ഈഗോ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹിതരായ ദമ്പതികൾക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പരസ്പരം കൂടുതൽ അടുക്കാൻ അവസരം ലഭിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പ്രണയം കൂടുതൽ ശക്തമാകും. വിവാഹാലോചനകൾക്ക് ഇത് നല്ല സമയമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മക്കളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാം. സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ചില സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ തുറന്നു സംസാരിച്ച് പരിഹരിക്കുക. പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തുക. ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പൊതുവായ കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുമായി ആലോചിച്ച് തീരുമാനമെടുക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അലസത ഒഴിവാക്കുകയും പഠനത്തിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്യുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ കഠിനാധ്വാനം ആവശ്യമാണ്. ഉയർന്ന വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. പഠനഭാരം കൂടാൻ സാധ്യതയുണ്ട്. കൂട്ടുകാരുമായി കളിച്ചിരികളിൽ ഏർപ്പെടുന്നത് പഠനത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അധ്യാപകരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. പ്രതീക്ഷിച്ച ഫലം ലഭിക്കാൻ ചിലപ്പോൾ കൂടുതൽ സമയമെടുത്തേക്കാം. നിരാശപ്പെടാതെ മുന്നോട്ട് പോകുക. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിയും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പതിവായി പഠിക്കുകയും പുനരവലോകനം ചെയ്യുകയും ചെയ്യുക. അധ്യാപകരുമായി സംശയങ്ങൾ ചോദിച്ച് പഠിക്കുക. കൂട്ടായ പഠനം ഗുണകരമാകും. പഠനത്തോടൊപ്പം വ്യായാമവും വിശ്രമവും ആവശ്യമാണ്.
മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പരിശീലനം നേടുന്നത് നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കും വിനോദങ്ങൾക്കും വേണ്ടി യാത്രകൾ വേണ്ടി വന്നേക്കാം. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ഈ യാത്രകൾ കരിയറിൽ നല്ല മാറ്റങ്ങൾ വരുത്തും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് മാനസിക ഉല്ലാസത്തിന് സഹായിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് തീർത്ഥയാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. യാത്രകൾക്ക് മുമ്പ് കൃത്യമായ ആസൂത്രണം നടത്തുക. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ആവശ്യമായ രേഖകൾ കൈവശം കരുതുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, ക്ഷേത്ര ദർശനങ്ങൾ എന്നിവ മനസ്സിന് സമാധാനം നൽകും. ആത്മീയ ഗുരുക്കന്മാരുമായി സംവദിക്കാൻ അവസരം ലഭിക്കും. ദൈവവിശ്വാസം വർദ്ധിക്കും. പ്രാർത്ഥനകളിലും ധ്യാനത്തിലും കൂടുതൽ സമയം ചെലവഴിക്കാൻ താല്പര്യം തോന്നും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് മനസ്സിന് സന്തോഷം നൽകും. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാൻ താല്പര്യം തോന്നും. ദിവസവും കുറഞ്ഞത് കുറച്ചു സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക. ധ്യാനം ശീലമാക്കുക. ആത്മീയ ഗുരുക്കന്മാരുടെ ഉപദേശം തേടുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. ഈ മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് അമിത ആത്മവിശ്വാസം ഒഴിവാക്കുകയും വിനയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ക്ഷമയും സഹനശക്തിയും വളർത്താൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കും മുമ്പ് നന്നായി ആലോചിക്കുകയും വിദഗ്ധോപദേശം തേടുകയും ചെയ്യുക. ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. സൂര്യൻ അനുകൂലമല്ലാത്ത സ്ഥാനത്ത് വരികയാണെങ്കിൽ ഞായറാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ദോഷപരിഹാരങ്ങൾക്കായി സൂര്യ ഉപാസന നടത്തുന്നത് നല്ലതാണ്. കഠിനാധ്വാനം തുടരുകയും ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ ഞായറാഴ്ചകളിൽ സൂര്യക്ഷേത്ര ദർശനം നടത്തുക. സൂര്യ നമസ്കാരം പതിവാക്കുന്നത് നല്ലതാണ്. ആദിത്യ ഹൃദയം ജപിക്കുന്നത് ഉത്തമം. ശിവക്ഷേത്ര ദർശനം നടത്തുകയും കൂവളമാല സമർപ്പിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. സൂര്യഗ്രഹണ സമയത്തും മറ്റ് ദോഷകരമായ സമയങ്ങളിലും ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടത്തുക. ദരിദ്രർക്ക് അന്നദാനം ചെയ്യുന്നതും പാവപ്പെട്ടവരെ സഹായിക്കുന്നതും നല്ല ഫലം നൽകും. സൂര്യന്റെ രത്നമായ മാണിക്യം ധരിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലതാണ്. എന്നാൽ രത്നം ധരിക്കുന്നതിന് മുമ്പ് ജ്യോതിഷന്റെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. 2025 ഒക്ടോബർ മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ആരോഗ്യപരമായി ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ സാമ്പത്തികപരമായും തൊഴിൽപരമായും കുടുംബ ബന്ധങ്ങളിലും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഏതൊരു കാര്യത്തിലും അമിത ആത്മവിശ്വാസം ഒഴിവാക്കി ക്ഷമയോടെയും സ്നേഹത്തോടെയും ശ്രദ്ധയോടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സാധിക്കും. കൃത്യമായ പ്രാർത്ഥനകളും ദോഷപരിഹാരങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. ഈ ഫലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരാം. കൃത്യമായ പ്രവചനങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.